കള്ളിപ്പൂങ്കുയിലേ. ഈ കള്ളിപ്പൂങ്കുയിൽ ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും അത് ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ അത് കന്നിത്തേൻ തേനുണ്ണും എന്നായിപ്പോയേനെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞ് നിർത്ത് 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 റെക്കോർഡിങ് ചെയ്യല്ലേ, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഗിരീഷിനോട് പറഞ്ഞത്. ഗിരീഷ് ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? അയ്യോ പ്രിയനത് എല്ലാം പറഞ്ഞ് റെഡിയാക്കി പോയേക്കല്ലേ, ഇനി പ്രിയൻ ഇവിടെ പോയേക്കാണ്, ഇനി എപ്പോഴാണ് വരാനാണ്, നമുക്ക് ഇത് പോരെ എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല, ഞങ്ങൾ ഗാനമേളക്കാരാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു വിളി ഉണ്ടെങ്കിലേ പാട്ട് അങ്ങോട്ട് ആൾക്കാർ കേൾക്കാൻ തോന്നുള്ളൂ എന്ന് പറഞ്ഞു. പുള്ളി അപ്പം തന്നെ കള്ളിപ്പൂങ്കുലതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചൊക്കെ ഇട്ടുമ്പോഴത്തേക്കും സാധനം ഒക്കെ ആയി, താളത്തിനൊരു കുഴപ്പമില്ല. പിന്നെ ഇത് പ്രിയൻ്റെ അനുവാദം ഇല്ലാണ്ട് നമുക്ക് പാടാൻ പറ്റില്ല. ഞാൻ വേഗം പോയി പ്രിയനെ പോയി വിളിച്ചിട്ട് വന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഞാൻ അങ്ങനെ ആക്കി തരാം, നിങ്ങളത് ചെയ്തോ, അങ്ങനെ റെക്കോർഡ് ചെയ്യുന്നിട്ട് നമ്മളത് സിനിമയിൽ കണ്ടപ്പോഴാണ് ഞെട്ടിപ്പോയത് ഇയാളുടെ ജീനിയസ്. കള്ളി കള്ളി കള്ളി.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?